ഹലോ, ഇന്ന് നമുക്കൊരു special ചമ്മന്തി ഉണ്ടാക്കിയാലോ? ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലേ? അത് ഏതെല്ലാം തരത്തിൽ ചമ്മന്തി ഉണ്ടാക്കാം. ഇത് വളരെ സ്പെഷ്യലായ ചമ്മന്തി തന്നെയാണ്. ഈ ചമ്മന്തി ആർക്കും ഇഷ്ടമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്ര ടേസ്റ്റിയായിട്ട് നമുക്കിത് തയ്യാറാക്കാം. അതിനാവശ്യം വേണ്ടത് ഇതാണ്. ഇത് ആഫ്രിക്കൻ മല്ലിയില എന്ന് ചിലയിടത്ത് പറയും, നമ്മളിവിടെ മല്ലിയില എന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് തിരുവിയ തേങ്ങ, എരിവിനാവശ്യമായ മുളക്, രണ്ട് തക്കാളി, കുറച്ച് മല്ലി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, കുറച്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം എടുത്ത് വയ്ക്കുക. എന്നിട്ട് മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ട് തക്കാളി അരിഞ്ഞു മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. തോനെയൊന്നും വേണ്ട, ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ എരിവിനുള്ള മുളക് ആദ്യം ഇങ്ങ് വറുക്കണം. കരിഞ്ഞു പോകാതെ അത് ആദ്യം വറുത്ത് മാറ്റണം. അത് വറുത്ത് കോരി മാറ്റിയ എണ്ണയിലേക്ക്, ഇപ്പോഴും മുളക് വറുത്ത് കഴിയുമ്പോൾ അതിൽ ബാക്കി കുറച്ച് എണ്ണ ഉണ്ടാകും. ആ ആ എണ്ണയിലേക്ക് തന്നെ നമ്മളിനി അതിലേക്ക് ഇടേണ്ടത് ചെറിയ ഉള്ളിയാണ്. നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട്, ചെറിയ ഉള്ളി ഇടുമ്പോൾ അതിൻ്റെ പുറത്ത് പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായി മൂക്കാൻ തുടങ്ങും. നല്ല മണവും കിട്ടും. ഫ്ലെയിം സിമ്മിലിട്ട് തന്നെ ഇത് ചെയ്യണം, അല്ലെങ്കിൽ കരിയും. ആ അതും കൂടെ ഇട്ടിട്ട് ദാണ്ട് ഈ കളർ ഇങ്ങനെ ചേഞ്ചായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അല്പം മല്ലി ഉണ്ടല്ലോ, ആ പച്ച മല്ലി അതിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മല്ലി ഒന്ന് മൂക്കണം. പച്ച മാറി വരുമ്പോൾ നമുക്കിതിനെയും നമ്മൾ മുളക് വറുത്ത് വെച്ചേക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് മാറ്റാം. രണ്ടും നന്നായിട്ട് മൂത്ത് വരും, കരിയാണ്ട് മൂത്ത് കിട്ടും. ആ സമയത്തേക്ക് നമുക്കതിലോട്ട് മാറ്റി വയ്ക്കാം. മുളകും ഇതും കൂടെ ഒന്നിച്ച് മാറ്റി വെച്ചിട്ട് ഈ പാനിലേക്ക് തന്നെ നമ്മൾ വീണ്ടും ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കൂടുതലൊന്നും വേണ്ട, മൊത്തം നമ്മൾ ഈ ചേർക്കുന്ന ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ്. അത് വളരെ കുറഞ്ഞ അളവിൽ, ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ രണ്ട് പ്രാവശ്യമായിട്ട് ചേർക്കുന്നു. ഇപ്പോൾ ചേർത്ത വെളിച്ചെണ്ണയിലേക്ക് ഇനി നമുക്ക് ആ തക്കാളി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റണം. തക്കാളിയുടെ പച്ച ചുവയില്ലാതെ നന്നായിട്ട് വഴറ്റണം. തക്കാളി പകുതി വേവായി വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, ആ പുളി അതിലേക്ക് ഇട്ട് കൊടുത്ത്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അതിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കണം. അപ്പോഴത്തേക്ക് തക്കാളിയുടെ നീരിറങ്ങി അത് വെന്ത് കുഴഞ്ഞു വരും. ഈ പരുവമാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയില ചേർക്കാം. ആ മല്ലിയിലയും ചേർത്ത് ആ മല്ലിയിലയും നന്നായിട്ടൊന്ന് പച്ച മണം മാറിക്കിട്ടണം. ആ മാറിക്കിട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിനാവശ്യമായ ഉപ്പ് ചേർക്കണം. ഉപ്പും ചേർത്ത് ഇളക്കി നന്നായിട്ട് മിക്സായി വരുമ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കണം. തേങ്ങ ചേർക്കുമ്പോൾ നമുക്ക് മൂത്ത് വരാനല്ല, ഇവയായിട്ടൊന്ന് മിക്സ് ആവാനാണ്. എന്നിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന എല്ലാം ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഈ പാനിൽ തന്നെ ഇരുന്ന് ആ ചൂടിൽ അത് ചൂട് ഒത്തുകൂടെ പിടിച്ച് അത് ആറി കിട്ടട്ടെ. ആറി കിട്ടി വരുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇതിനെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മതി. ഇത് അരയ്ക്കുമ്പോൾ ആദ്യം മുളക് അടിയിലിടുക. കാരണം മുളകാണ് പെട്ടെന്ന് അരയാൻ പാട് വരുന്നത്. വറുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് അരയും. എന്നിട്ട് നമുക്കിത് കുറേശ്ശെയോ ഒറ്റ ജാറിൽ അരയ്ക്കാൻ പറ്റിയ അങ്ങനെയോ. ഞാനിത് ആദ്യം ഒന്ന് അരച്ച് വന്നിട്ട് ബാക്കിയും കൂടെ തട്ടിയിട്ടാണ് അരച്ചെടുത്തത്. ഒറ്റ ട്രിപ്പായിട്ട് തന്നെയാണ്. ഇങ്ങനെ ഇത്രയും അരഞ്ഞ് വന്നപ്പോൾ ബാക്കി ഉണ്ടായിരുന്നതും കൂടെ ഇട്ട് അരച്ചെടുത്തു. എന്നിട്ട് ദേ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഞാനൊന്ന് മിക്സാക്കി എടുത്തേ ഉള്ളൂ. എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഈ ചമ്മന്തിക്ക്. നമ്മൾ എന്തെല്ലാം തരം ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ ഇത് ഈ മല്ലിയില തന്നെ വേണമെന്നില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാ മല്ലിയില ആയാലും സെയിം ടേസ്റ്റ് തന്നെയാണ്, ഇതിനും സെയിം ടേസ്റ്റാണ്. ഒന്ന് തയ്യാറാക്കി നോക്കൂ ഇങ്ങനത്തെ ഒരു ചമ്മന്തി, എന്തായാലും ഇഷ്ടമാകും എല്ലാവർക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ.